Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് വെണ്ടയ്ക്കയും തക്കാളിയും മാത്രം ഉപയോഗിച്ച് നല്ലൊരു sambar റെഡിയാക്കിയാലോ? അപ്പോൾ നമുക്ക് ഈ sambar റെഡിയാക്കാനായിട്ട് ആദ്യമേ തന്നെ അര കപ്പ് പരിപ്പ് ഞാനിവിടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു സവാള അരിഞ്ഞതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് പച്ചമുളകും രണ്ട് കപ്പ് വെള്ളവും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് മൂന്ന് വിസിൽ വന്നതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ ഞാനിവിടെ വാളംപുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് വെക്കാം. ഇതേപോലെ വെള്ളം ചേർത്തിട്ട് നമുക്ക് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് പീച്ചിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ആദ്യം തന്നെ ഫ്ലെയിമിലേക്ക് സോസ് പാൻ വെച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഈ ഒരു സൈസിലാണ് ഞാനിവിടെ വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ആറ് വെണ്ടയ്ക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ വെണ്ടയ്ക്കയ്ക്കും തക്കാളിക്കും ആവശ്യമായ ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റി ചേർത്തതിന് ശേഷം ഇതിലേക്ക് പുളിയുടെ വെള്ളം മാത്രമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടേബിൾ സ്പൂൺ sambar പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ പരിപ്പ് ചേർത്തതിന് ശേഷം കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളവൻ തുടങ്ങുമ്പോഴേക്കും നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ, ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇങ്ങനെ പത്ത് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് താളിച്ച് ചേർക്കണം. അപ്പോൾ അതിനുവേണ്ടി ചെറിയൊരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് പൊട്ടിക്കാം. കൂടെ തന്നെ ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിത് നേരെ എടുത്ത് നമ്മുടെ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് മൂടി അങ്ങനെ തന്നെ വെക്കാം. അതിന് ശേഷം നമുക്കെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കയും മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.